നമസ്കാരം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ നിന്ന് സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളി. വരണാധികാരിയുമായി വാക്കുതർക്കമുണ്ടായതിനെ തുടർന്നാണ് നീക്കം. പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ട്രഷറർ സ്ഥാനത്തേക്കുള്ള പത്രികയാണ് തള്ളിയത്. ട്രഷറർ സ്ഥാനത്തേക്കുള്ള പത്രിക പരിഗണിക്കുന്നതിനിടയിലാണ് വാക്കുതർക്കമുണ്ടായത്. ചുരുങ്ങിയത് 3 സിനിമകളെങ്കിലും നിർമ്മിച്ചാൽ മാത്രമേ അസോസിയേഷനിലെ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് ഒരു അംഗത്തിന് മത്സരിക്കാനാവൂ എന്ന നിയമാവലി ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരി പത്രിക തള്ളിയത്. sandra thomas 2 സിനിമകൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂവെന്ന വരണാധികാരിയുടെ പ്രതികരണത്തോട് അത് അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കാൻ സാന്ദ്ര ശ്രമിച്ചതോടെ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനാ വേദി വാക്പോരിൻ്റേത് കൂടിയായി. നിർമ്മാതാവ് എന്ന നിലയിൽ സ്വതന്ത്രമായി 3 സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണം എന്നായിരുന്നു വരണാധികാരിയുടെ നിലപാട്. എതിർപ്പുന്നയിച്ചതോടെ സാന്ദ്രയ്ക്ക് കോടതിയെ സമീപിക്കാമെന്ന് വരണാധികാരി വ്യക്തമാക്കി. അതിനിടയിൽ നിർമ്മാതാവ് സുരേഷ് കുമാറും സാന്ദ്ര തോമസും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. മത്സരിച്ച് ജയിച്ച് കാണിക്ക്, പറയാനുള്ളത് മാത്രം പറഞ്ഞാൽ മതി, കൈ ചൂണ്ടി സംസാരിക്കേണ്ട, പറയാനുള്ളത് പറയുന്നുള്ളൂ എന്നാണ് സാന്ദ്ര സുരേഷ് കുമാറിനോട് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് ബൈലോ പ്രകാരം 3ഓ അതിലധികമോ സിനിമകൾ സ്വതന്ത്രമായി നിർമ്മിച്ച ഏതൊരംഗത്തിനും പത്രിക സമർപ്പിക്കാമെന്നിരിക്കെ sandra thomas 2 സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് മാത്രമാണ് സമർപ്പിച്ചതെന്ന് കാണിച്ചാണ് പത്രിക തള്ളിയത്. മൂന്നാമതായി ചേർത്ത സർട്ടിഫിക്കറ്റ് ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ ഉള്ളതാണെന്നും അത് യോഗ്യതയായി പരിഗണിക്കാനാവില്ലെന്നുമായിരുന്നു റിട്ടേണിംഗ് ഓഫീസറുടെ നിലപാട്. ലിറ്റിൽ ഹാർട്സ്, നല്ല നിലാവുള്ള രാത്രി എന്നിവയാണ് ആ ചിത്രങ്ങൾ. എന്നാൽ മറ്റൊരു കമ്പനിയുടെ മാനേജിംഗ് പാർട്ട്ണർ താനായിരുന്നുവെന്നും ആ ബാനറിലെടുത്ത ചിത്രങ്ങൾ തന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നതെന്നും സാന്ദ്ര വാദിച്ചു. വിജയ് ബാബുവുമായി ചേർന്ന് ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ കാര്യമാണ് സാന്ദ്ര സൂചിപ്പിച്ചത്. ഒരു സ്ഥിരം അംഗത്തിന് 3 സെൻസർ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മത്സരത്തിന് യോഗ്യതയുണ്ടെന്നാണ് സംഘടനാ നിയമാവലിയിൽ പറയുന്നതെന്നും 9 സിനിമകൾ തന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെന്നും sandra thomas വാദിച്ചു. തനിക്കെതിരെ ഉണ്ടായത് നീതി നിഷേധമാണെന്ന് sandra thomas പറഞ്ഞു. വരണാധികാരിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് sandra thomas യോഗത്തിൽ ബഹളം വെച്ചു. അനധികൃതമായ നിയമനമാണ് വരണാധികാരിയുടേത്. ആസ്ഥാന ഗുണ്ടകളുടെ ഗുണ്ടായിസം എല്ലാവരും കണ്ടു. 9 സിനിമകൾ എൻ്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസർ അവരുടെ ആളാണ് എന്നത് വ്യക്തമായി. എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. സംഭവത്തെ നിയമപരമായി നേരിടും. പ്രസിഡന്റായി എന്നെ മത്സരിച്ച് തോൽപ്പിച്ച് കാണിക്കട്ടെ. ഏതൊരു റെഗുലർ മെമ്പറിനും 3 സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മത്സരിക്കാമെന്നാണ് ബൈലോ എന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തു. പ്രൊഡ്യൂസഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി sandra thomas നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ മുതൽ വിവാദങ്ങൾ ഉയർന്നിരുന്നു. നിർമ്മാതാക്കളുടെ തുറിച്ചുനോട്ടം ഒഴിവാക്കാനാണ് പർദ്ദയിട്ട് വരുന്നതെന്ന് sandra thomas വ്യക്തമാക്കിയിരുന്നു. പർദ്ദ പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും സിനിമാ നിർമ്മാതാവ് sandra thomas വ്യക്തമാക്കിയിരുന്നു. താൻ കൊടുത്ത കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയിട്ടുണ്ട്. അതിൽ പ്രതികളായവരാണ് അധികാരത്തിലുള്ളത്. ഇവിടെ വരാൻ എന്തുകൊണ്ടും യോജിച്ച വസ്ത്രം പർദ്ദയാണ്. നിർമ്മാതാക്കളുടെ സംഘടന പുരുഷന്മാരുടെ കുത്തകയാണ്. മാറ്റം വരണം. തനിക്ക് മാറ്റം കൊണ്ടുവരാനാകും. പാനലായി മത്സരിക്കുമെന്നാണ് സാന്ദ്ര അവകാശപ്പെട്ടത്. മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും പർദ്ദയാണെന്നും sandra thomas പ്രതികരിച്ചിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് തീരുമാനമെന്നും അന്ന് സാന്ദ്ര വ്യക്തമാക്കിയുണ്ടായി. നിലവിലെ ഭരണസമിതിയിൽപ്പെട്ട പ്രമുഖർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നാരോപിച്ചുള്ള നിയമ നടപടിക്ക് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സാന്ദ്ര പ്രഖ്യാപിച്ചതും പിന്നീട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും. അതോടുകൂടി ഇത്തരത്തിലൊരു വാക്പോരിന്റെ വേദിയായി മാറുകയായിരുന്നു. ലൈംഗിക അധിക്ഷേപത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇത്തരമൊരു വസ്ത്രധാരണത്തിന് പിന്നിലെന്നായിരുന്നു പർദ്ദ ധരിച്ചെത്തിയപ്പോൾ സാന്ദ്ര പറഞ്ഞത്. സംഘടനയ്ക്കുള്ളിൽ ഒരു കുത്തകയുണ്ടെന്നും അതിനെതിരെയാണ് തന്റെ മത്സരമെന്നും സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ളവർക്കെതിരെയായിരുന്നു സാന്ദ്ര ആരോപണം ഉന്നയിച്ചിരുന്നത്.